ഷഫീഖ് പറോടാണ്. നമ്മൾ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൊന്നാനിയാണ് വരുന്നത്, പൊന്നാനി ഭാഗത്താണ് വരുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് സ്റ്റയറിന്റെ വർക്ക്, റെയിലിങ്ങുകൾ കാര്യങ്ങൾ, അതേപോലെ കുറച്ച് CNCന്റെ വർക്കുകൾ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. ഈ ബാക്കിൽ കാണുന്ന വീട് കണ്ടോ, രണ്ട് നല്ല അടിപൊളി ഒരു വീടാണ് വരുന്നത്. നമ്മുടെ പൊന്നാനി സ്കൂളിൽ മാഷാണ് ആൾ വരുന്നത്. അപ്പോൾ ആളുടെ വീട്ടിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നേരെ ഉള്ളോട്ട് വാ, ബാ ഉള്ളോട്ട് വരികയാണെന്നുണ്ടെങ്കിലേ ഇങ്ങോട്ട് വേടാ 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 വേടാ. ഈ കാണുന്ന ഏരിയയിലേ ഇവിടെ സ്റ്റയർ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആർക്കാറിന്റെ സിംഗിൾ സ്ട്രിങ് കാര്യങ്ങളൊക്കെ കൊടുത്ത് പ്ലേറ്റ് ഒക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വുഡ് സെറ്റ് ചെയ്യാനുണ്ട്. ഇതിൽ നമുക്ക് സൈഡിക്ക് ഡിഗ്രി അടിച്ചിട്ട് പോളിഷാർഡാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം വരുന്ന രീതിക്ക് പോളിഷാർഡ് സെറ്റ് ചെയ്യാനുണ്ട്. ഇതിൽ ഡിഗ്രി അടിച്ച് പുറത്തേക്ക് വരും. അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിലും വരുന്നുണ്ട്. നേരെ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ മുകളിലോട്ട് വാ, ബാക്കിലോട്ട് വേണ്ട, മുകളിലോട്ട് വാ. നേരെ മുകളിലോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ താഴ്ത്തുന്ന ഒരു 11 സ്റ്റെപ്പ് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ടോപ്പിൽ വുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലൊരു ലാൻഡിങ് വരുന്നുണ്ട്. ഒരു 3 അടിക്ക് ലാൻഡിങ് വരുന്നുണ്ട്. 1 2 3 4 5 6, 6 സ്റ്റെപ്പ് വരുന്നുണ്ട്. പിന്നെ ഏഴാമത്തെ പ്ലാറ്റ്ഫോമാണ് വരുന്നത്. ഇതിൽ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഏകദേശം ഒരു 12 അടി നീളം വരുന്നുണ്ട്. ഇവിടേക്കൊരു 5 അടി വീതി വരുന്നുണ്ട്. ഇതിന്റെ സൈഡ് ഭാഗത്തുനിന്ന് ഡിഗ്രി അടിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ചെയ്തെടുക്കുന്ന മെറ്റീരിയൽ പോളിഷാർഡാണ് ചെയ്യുന്നത് കേട്ടോ. അരഞ്ചിന്റെ പോളിഷാർഡാണ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നത്. ഈ വരുന്ന സ്റ്റയറിനെ നേരെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യും. അതുപോലെ തന്നെ അതിന്റെ പുറഭാഗത്തെ അവിടെ ഒരു പൈപ്പ് വരുന്നുണ്ട്, പ്ലംബിങ്ങിന്റെ പൈപ്പ് വരുന്നുണ്ട്, ഫ്രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു CNCന്റെ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ കിച്ചന്റെ സൈഡിൽ ഒരു സേഫ്റ്റി ഡോറും വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളും ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിന്റെ ടോപ്പ് റെയിൽ വുഡാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അരഞ്ചിന്റെ പോളിഷാർഡ് സെറ്റ് ചെയ്തിട്ട് അതിന്റെ ടോപ്പിൽ പട്ടടിച്ചിട്ട് വുഡാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ മൊത്തം വർക്ക് ഈ ഒരു ഓപ്പൺ ഏരിയയിൽ അവിടെ ഫുള്ള് ഗ്ലാസ് ആണ് വരുന്നത്. ആ ഒരു ഏരിയയിൽ ഫുള്ള് ഗ്ലാസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം ഇങ്ങനെ റെയിലിങ് സെറ്റ് ചെയ്യും. അപ്പോൾ അതിന്റെ ടോപ്പിൽ വുഡും കാര്യങ്ങളും പെയിന്റിങ്ങും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് അതിലേക്ക് ഇറക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വർക്ക് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ളതിന്റെ ഒരു വിഷ്വൽ വരുന്നതാണ്. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.